Welcome back. നമ്മൾ കുറേ നാളായിട്ട് വീഡിയോ ഒന്നും ചെയ്യുന്നില്ല. കാരണം എനിക്കാണെങ്കിൽ ജോലി, ഇവക്കടെ ക്ലാസ് ഇതെല്ലാം ഇപ്പം ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ എനിക്ക് 2 ദിവസം കൊണ്ട് ജോലിയില്ലായിരുന്നു. ആര്യയുടെ ക്ലാസ്സെല്ലാം കഴിഞ്ഞു, പുതിയ കമ്പ്യൂട്ടർ ക്ലാസ്സിന് ജോയിൻ ചെയ്തു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കുറേ നാൾക്ക് ശേഷം ഇവിടെ നടന്നു. പിന്നെ നമുക്ക്
അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഗൈസ് ഇനി കുറച്ച് ലോങ് വീഡിയോ ആയിട്ടൊക്കെ വരാമെന്ന്.
ആ
എന്നുവെച്ചാൽ ഒരുപാടായിട്ട് വെറുപ്പിക്കത്തില്ല, കുറച്ച് കുറച്ച് മാക്സിമം 5-10 ഒക്കെ ആയിട്ട് നിർത്താം.
കുറച്ച്
പക്ഷെ ഞാൻ എഡിറ്റ് ചെയ്ത് വരുമ്പോൾ എന്തായാലും അരമണിക്കൂറാവും ഗൈസ്, നിങ്ങൾ കാണണം.
പിന്നെ അവൾ കിട്ടുന്ന സമയത്തൊക്കെ അവൾ ഷോർട്സൊക്കെ ചെയ്യാറുണ്ട്. അപ്പം
നിങ്ങളെല്ലാവരും എൻ്റെ ഷോർട്സ് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം.
കുറേ പേരൊക്കെ കാണുന്നു. ഞങ്ങളിപ്പോൾ ഒരു ഷോർട്സിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ട് കഴിഞ്ഞുള്ളൂ. ഈ ആത്തക്ക, ആത്തിച്ചക്ക, പ്ലാത്തിച്ചക്ക എന്നൊക്കെ പറയും നമ്മളവിടെ അത്.
അതൊക്കെ ഞാനിത് തിന്നോ ഗൈസ്, എനിക്ക് തിരക്കുണ്ട്, ഞാനത് പറഞ്ഞോളും. പറഞ്ഞോ.
അപ്പം അങ്ങനെയാണ്. അപ്പം ഞാൻ ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ഇപ്പം എന്തായാലും കഴിക്കല്ലേ. അപ്പം കാർത്തിക പൂവിൻ്റെ മൊട്ട് നമ്മൾ പണ്ടൊക്കെ ഞങ്ങൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ ഒരുപാട് സ്കൂളിൻ്റെ സൈഡിൽ അവിടെയൊക്കെ നിൽപ്പുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കഴിച്ചിട്ടുണ്ട്.
ഞാൻ കഴിച്ചിട്ടില്ല ഗൈസ്, ഞാൻ ആദ്യമായിട്ട് ഞാൻ ഇപ്പൊ ഏട്ടനോട് പറഞ്ഞു ഇതേപോലെ കഴിച്ചിട്ടുണ്ട്.
ഇവരുടെ ഈ 2023 ജനറേഷനൊന്നും അതേപ്പറ്റി അറിയത്തില്ലല്ലോ.
2020 old old man, old man.
ഞങ്ങളുടെ 90s കിഡ്സിന് മാത്രമേ ഇതൊക്കെ അറിയത്തുള്ളൂ. അപ്പോൾ ഈ 2023 കിഡ്സിനൊന്നും അറിയത്തില്ല. അപ്പം എന്തായാലും ഇവക്കാണെങ്കിൽ അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ വീട്ടിൻ്റെ ഈ താഴെ ഒരു വീട്ടിൽ നിപ്പുണ്ട് ആ സാധനം. അത് വെട്ടിക്കളഞ്ഞെന്ന് അറിയത്തില്ല.
അപ്പൊ ഗൈസ് ഞാനിത് തിന്നിട്ട് നമുക്ക് പോയത്.
എന്തായാലും ഇത് തിന്നിട്ട് പോയി നമുക്കാണെങ്കിൽ ആ വീഡിയോ എടുക്കാം. അത് തോനെയൊന്നുമില്ല, ഇത്തിരി ഉള്ളൂ. അത് തിന്നുകൊണ്ട് പോയി നമുക്ക് എടുക്കാം.
ഓക്കെ
അപ്പോൾ നമുക്ക് കഴിച്ചുകൊണ്ട് പോയിട്ട് ആ വീഡിയോ ഒന്ന് എടുക്കാം. അപ്പം യെസ്,
അപ്പൊ എല്ലാരും കാണും ഗൈസ്, ആസ്വദിക്കൂ അങ്ങനെ വീഡിയോ.
അപ്പം എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകാം.
ഓക്കെ ബാ.
വാ, ഇതിലേ വാ.
എങ്ങോട്ടാ പോണ്ടേ? എവിടാ എവിടാ എനിക്ക് അറിയത്തില്ല, പറ.
ആണ്ട് ഇവിടെ ദാണ്ട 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 ഈ നിൽക്കുന്നതാണ് കാത്തിരിക്കും. കാത്തിരിക്ക ചിലന്തേലും അണ്ണാക്കി കയറി.
ഏതാ എനിക്ക് അറിയത്തില്ല, പറ.
ദാണ്ട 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 ആണ്ട ആ മുട്ടണക്കി നിൽക്കുന്നില്ല ചുമന്ന കാർത്തികൃപ്പു.
ഏതാ ഇത്? ഇത് കഴിഞ്ഞ ദിവസം എല്ലാം വെട്ടിക്കളയാൻ നിന്ന പൂവാ ഗൈസ്, അത് ഭാര്യ എനിക്ക് തരാൻ നിൽക്കുന്നു.
ആ നീ അത് എന്തോ അത് തിന്നുമ്പോൾ ടേസ്റ്റ് എന്ന് പറയാൻ പറ്റുമോ? അല്ലല്ല, തിന്നുന്നതിന് മുമ്പേ പറ, എന്തായിരിക്കും എൻ്റെ ടേസ്റ്റ്?
ആ എനിക്കെങ്ങനെ, ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നേ.
എന്നാലും എന്തെങ്കിലും ഒരു എണ്ണം ഗസ് ചെയ്യും.
സത്യം പറഞ്ഞാൽ എനിക്ക് അറിയത്തില്ല. ചിലപ്പം മധുരം കാണാം, ഈ ചില പൂവിനകത്തൊക്കെ തേൻ കാണത്തില്ലേ, ചിലപ്പോ തേൻ കാണാം, നോക്കാം.
തേനുണ്ട്,
പറയണ്ടേ ഞാൻ?
തേൻ്റെ ഒരു ചെറിയ മധുരമായിരിക്കും.
ആ പിന്നെ തേൻ പിന്നെ എന്ത് കയ്പാണോ മധുരം?
എന്തായാലും അത് പിച്ചു നോക്കും, കാണിച്ചേ.
എന്റെ ആത്തയ്ക്ക് ഒന്ന് വെച്ചോട്ടെ. കുഞ്ഞുമുട്ട കുഞ്ഞുമുട്ട കുഞ്ഞുമുട്ട.
ചെറിയ അരങ്ങണക്കുണ്ടല്ലേ?
ഇല്ല ഗൈസ്, ഇതിങ്ങനെ പറിച്ചിട്ട് ഇതെന്തോ തിന്നണ്ടേ?
നിക്ക് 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 നിക്ക്.
ഇതിലെന്തോ തിന്നണ്ടേ?
അതിൻ്റെ ആണ്ടെ ഈ സോനാഗ്രഫി.
സുനാഗ്രാഫിയാ? ഈ എതളോ?
ആ അതിൽ
ഇതാണ് തിന്നണ്ടേ? ഇത് തിന്നണ്ട.
അത് തിന്നണ്ട. ആ കൊച്ചതിൽ
ദൈവമേ ഗൈസ്, എനിക്ക് എന്തേലും പറ്റി കഴിഞ്ഞാൽ നിങ്ങളെ പേയ്മെന്റ് വരണം കേട്ടോ. പുളിയില തിന്നുന്ന ഫീല്, പുളിയില.
പുളിപ്പ് നല്ല പുളിപ്പുണ്ടോ?
ആ കറക്റ്റ് പുളിയില.
ഇഷ്ടപ്പെട്ടില്ലേ?
പുളിയില അങ്ങനെ സാധാരണ തിന്നാറില്ലാത്തോണ്ട് വലിയ ടേസ്റ്റ് ഒന്നും എനിക്ക് തോന്നുന്നില്ല.
ഇഷ്ടപ്പെട്ടില്ല?
പുളിയില, പുളി, കറക്റ്റ് പുളി.
പുളി അതിൻ്റെ ഇച്ചിരി മുറ്റിയതുണ്ടോ നോക്ക്. ഞങ്ങളിതൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ ഗൈസ്, അപ്പം ഇതാണ് ഗൈസ് കാർത്തിക പൂവ്. കാർത്തിക പൂവല്ല, കാർത്തിക പൂവിൻ്റെ ചെടിയാണ്. അപ്പം ഇതിനകത്ത് മുള്ളുണ്ട്, കയ്യിൽ കൊള്ളും കേട്ടോ. അതാണ് ഒരു അര ഇതാണ്ട് ഇന്ന് നോക്ക്, അതുകൊണ്ട് കറക്റ്റ് എത്രമാത്രം കാണാൻ പറ്റുന്നതെന്ന് അറിയത്തില്ല.
മുള്ളല്ല, ഒരുമാതിരി അരം. കാണാം കാണാം, നല്ല ഒത്തിക്ക് കാണാം.
ഇതുകൊണ്ട് ഇതിനകത്ത് ഇങ്ങനെ അരമുണ്ട്. നമ്മൾ കയ്യിൽ കൊള്ളാതെ കൈ കൊണ്ടെങ്ങനെ പൊത്ത് കയറി, എൻ്റെ കയ്യിൽ പൊത്ത് കയറി.
പൊത്ത് കയറല്ല, കൊണ്ട് കയറി.
ആ ഇവിടെ പൊത്ത് കയറി എന്നൊക്കെ പറയുന്നത്.
പട്ടിക്കാലാണ് ഗൈസ്.
അതുകൊണ്ട് ഇതാണ് ഇതിൻ്റെ മൊട്ട്. മുട്ടിൻ്റെ ആണ്ട് ഈ ഇതളുണ്ടല്ലോ, ഈ ഇതള്, ഇതാണ് മൊട്ട്. നമ്മൾ കണ്ട ഈ ഇതള് ഇതിനകത്തുനിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഇതളാണ് തിന്നാൻ പോകുന്നത്. ഇത് നാക്കി കൊള്ളാൻ നോക്കിയാണ് കേട്ടോ. അപ്പോൾ ഇത് ചെറുതായിട്ട് എടുത്തിട്ട്
പുളി പുളി പുളി.
നല്ല പുളിയാണ്. ഇത് നല്ല പുളി ആയിട്ടില്ല, ഇച്ചിരി കൂടെ വിളയണം.
ആ
വിളഞ്ഞു കഴിയുമ്പം വിളയാന്ന് വെച്ചാൽ മൂക്കുക, അറിയാത്തവർക്ക് പറഞ്ഞതാ. ഇച്ചിരി കൂടെ വിളഞ്ഞു കഴിയുമ്പോഴത്തേന് നമ്മളവിടെ വിളയുന്നതിന് എന്ത് പറയുന്നത്?
വിളയാ. പിന്നെ എനിക്ക് ഈ വീഡിയോയെ കുറിച്ച് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏട്ടൻ എന്നെ കൊണ്ട് അവിടെ പോയി ഇത് തിന്നുന്നത്. അപ്പൊ ആ വീട്ടിൽ ലളിതാമ്മ പറയുകയാണ് ഇത് കഴിക്കൂല, വേറെന്തോ പോവാണ് കഴിക്കുന്നത്.
അല്ല, ആക്ച്വലി ഇതിൻ്റെ ഒരു വേറൊരു സൈസിലുള്ള ഒരെണ്ണമുണ്ട്, ഒരു ഗ്രീൻ കളറുള്ള. ഇതിപ്പോൾ റെഡ് കളറല്ലേ, അപ്പം ഒരു ഗ്രീൻ കളർ, അത് ഇച്ചിരി കൂടെ വലുതാ, ഇച്ചിരി കൂടെ പുളിയാണ്. അത് നമുക്ക് എവിടെയെങ്കിലും കിട്ടുമെന്ന് കഴിക്കാം. അതും സെയിം കാർത്തിക പൂ തന്നെ.
എന്തായാലും എനിക്കൊന്നും വരാതിരിക്കാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇത് ഒന്നും വന്നില്ലെങ്കിൽ എനിക്കിത് വീഡിയോ അപ്ലോഡ് ആവുന്നത്.
അല്ല, നിങ്ങൾ അല്ല, പലരും കണ്ടിട്ടുണ്ട് കാർത്തിക പൂ. കണ്ടിട്ടുള്ളവർക്കറിയാം, ഈ ഒരു പച്ച ചെടിക്കകത്ത് പിടിക്കുന്നതുണ്ട്. അതേ കണക്ക് തന്നെ ഒരു ഇത് ഇവിടെ വെക്കുന്നത് ചുവപ്പാണ്, ഈ ചുവപ്പ് കളറിലും ഉണ്ട്.
പക്ഷേ ഇത് ഇപ്പം ഞാൻ അവിടെ വെച്ച് കഴിച്ചില്ല, എനിക്ക് ഒന്നും കൂടി കഴിച്ച് നല്ലപോലെ ഒന്ന് ടേസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ട്. ഒന്നുകൂടി ഒന്ന് കഴിച്ചു നോക്കാം. ഇതിൽ ചത്താലും ചത്തില്ലേലും ഞാൻ കഴിക്കുകയാണ് ഗൈസ്. ഇത് ഞാൻ ചത്തില്ല, ജീവനോടുണ്ടെങ്കിൽ ഇത് അപ്ലോഡ് ആവുന്നതായിരിക്കും. അയ്യോ, അത് പുളിയില്ല, കയ്പുമില്ല, ഒരുമാതിരി.
ഏതാ?
ആ ഇപ്പൊ ഞാൻ കഴിച്ചേന്.
ഞാൻ കഴിച്ചപ്പം കുഴപ്പമില്ലായിരുന്നല്ലേ?
ഇല്ല, അത് ഒരുമാതിരി സാധാ ഇല തിന്ന പോലെ. പക്ഷെ ഞാൻ അവിടെ വെച്ച് ആദ്യം കഴിച്ചില്ലേ, അത് നല്ല പുളി ഉണ്ടായിരുന്നു. കറക്റ്റ് പുളിയില എങ്ങനെ തിന്നു അതേപോലെ ഉണ്ടായിരുന്നു. ഇന്നലെ ഇതും കൂടി ലാസ്റ്റ് ടൈം ഫൈനലായിട്ട് ഇതുകൂടി ഇനി എനിക്ക് വേണ്ട, ജീവിക്കണേ.
പുളിപ്പുണ്ടോ?
ഇത് പുളിയല്ല, ഇത് പുളിയല്ല. പക്ഷെ അത്
പുളി ഇലയല്ലടി, പുളിപ്പ്. ആ
പുളി, നമ്മൾ പുളിയില എങ്ങനെ ടേസ്റ്റ് ചെയ്യുന്ന അതേ സാധനം. That's all.
അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അതിൻ്റെ ചെയ്യാം. കുറേ ആയി. ആ കുറച്ച് വീഡിയോ, കൊച്ചു വീഡിയോ. അപ്പം നമ്മൾ
ഒരു 10-12 മിനിറ്റ് ഉള്ള ഒരു കൊച്ചു വീഡിയോ.
അത്ര 12 മിനിറ്റ് ഒന്നും വരത്തില്ല.
ആ ചിലപ്പോൾ എഡിറ്റ് ചെയ്യുമ്പം കുറയും. അപ്പോൾ എന്തായാലും ഗൈസ്, ഞങ്ങൾ ഇനി എന്തായാലും സമയം കിട്ടുന്ന പോലെ ഞങ്ങൾ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യും. പിന്നെ ഞാൻ എന്നും എൻ്റെ ഷോർട്സ് ഡെയിലി അപ്ലോഡ് ചെയ്യുന്നതാണ്. അതെല്ലാവരും കണ്ട് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതിന് മുമ്പിട്ടതെല്ലാം കൂടി ഒന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. ഏട്ടനെ ഇനി കിട്ടുമ്പോഴെല്ലാം ഞാൻ ലോങ് വീഡിയോയ്ക്കകത്ത് ഞാൻ ഉൾപ്പെടുത്താം. എനിക്ക് പറ്റുമ്പോൾ ഞാൻ സ്വന്തമായിട്ടും ചെയ്യാം ഗൈസ്. അപ്പോൾ എന്തായാലും ഓക്കെ പറയൂ.
അപ്പോൾ ഓക്കെ.
ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം മറന്നുപോയി.
ആ അത് തന്നെ, എല്ലാം മറന്നുപോയി.
അപ്പോൾ എന്തായാലും എന്തൊക്കെ നിങ്ങൾക്ക് ചെയ്യണമെന്ന് തോന്നുന്നു അതെല്ലാം ചെയ്തു തരിക guys. Okay, bye bye.
See you.